The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ വെടികൊണ്ട പന്നിയെ പോലെ പരക്കം പായുകയാണ് നമുക്കിടയിൽ പലരും. ഇസ്രായേലിനെ കുറിച്ച് വ്യാജ പ്രചാരണങ്ങൾ നടത്തിയവർ, തള്ളുപാട്ടുകൾ പാടിയിരുന്നവർ, ഹമാസ് തകർന്നടിഞ്ഞുവെന്നും ഗസ ഇനി ബാക്കിയില്ലെന്നും ഗസയിലെ ജനങ്ങൾ മുഴുവൻ മരിക്കേണ്ടവരാണ്, അവരുടൻ മരിച്ചുകൊള്ളുമെന്നുമൊക്കെ യൂട്യൂബ് ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഒക്കെ പ്രചണ്ഡ പ്രചാരണം നടത്തിയവർ ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. വ്യാജ പ്രചാരണങ്ങൾ, വിദ്വേഷ പ്രചാരണങ്ങൾ, വർഗീയ പ്രചാരണങ്ങൾ, അതിനപ്പുറം ഭൂലോക നുണപ്രചാരണങ്ങൾ ഒക്കെ ഗസയിലെ ജനങ്ങൾക്കെതിരെയും ഹമാസിനെതിരെയും ഒക്കെ പടച്ചു വിട്ടിരുന്നവർ ഇപ്പോഴെവിടെ പോയെന്ന് ആർക്കും ഒരു പിടിയുമില്ല. കാരണം ഇസ്രായേലും പാശ്ചാത്യ മാധ്യമങ്ങളും നമുക്കിടയിലുള്ള യൂട്യൂബർമാരും നുണപ്രചാരകരും വർഗീയവാദികളുമൊക്കെ ഹമാസിനെക്കുറിച്ചും ഗസയെക്കുറിച്ചും പടച്ചു വിട്ടിരുന്നത് പലതും ഭൂലോക കള്ളത്തരങ്ങളും നുണകളുമാണ് എന്ന് പ്രവൃത്തിയിലൂടെ ലോകത്തിന് തെളിയിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഹമാസും ഗസയിലെ ജനങ്ങളും. വെടിനിർത്തൽ കരാറിൻ്റെ അടുത്ത അടുത്ത ഘട്ടം അല്ലെങ്കിൽ അടുത്ത സ്റ്റേജ് എന്ന നിലയിൽ നാല് ഇസ്രായേലി വനിതാ സൈനികരെ വിട്ടുകൊടുക്കുന്ന ഒരു ചടങ്ങ് കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. അതിലൂടെ ലോകത്തിന് മുന്നിൽ തങ്ങളുടെ കരുത്തെന്താണെന്നും ഇസ്രായേൽ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന പച്ചക്കള്ളങ്ങളുടെ ആഴവും പരപ്പും എത്രയാണെന്നും ഹമാസ് കാണിച്ചു കൊടുത്തു. അത് ലോകത്തിന് മുന്നിൽ തന്നെ തെളിയിച്ചു കൊടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഹമാസ് എന്നത് ബന്ദികളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും ലൈംഗികമായി പോലും ദുരുപയോഗം ചെയ്യുകയും വല്ലാത്ത രീതിയിൽ ചിത്രവധം ചെയ്യുന്ന ചെയ്യുകയും ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്. ബന്ദികളായ ഇസ്രായേലുകാരെ അവർ കൊല്ലാതെ കൊന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ ഇസ്രായേൽ അനുകൂലികളുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിരുന്നു. ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങളും യൂട്യൂബർമാരും ഒക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ നാല് വനിതകൾ പോകുന്ന ആ ചടങ്ങ്, അതായത് ഹമാസിൻ്റെ ആളുകൾ തീർന്നു, പണ്ടേക്ക് പണ്ടേ ഇസ്രായേൽ തീർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞ ഹമാസിൻ്റെ ആളുകളെല്ലാവരും ഹമാസിൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ടുള്ള അവരുടെ ഒരു പച്ച തലയെക്കെട്ടും അതുപോലെ തന്നെ ഒരു മാസ്കുമൊക്കെ ധരിച്ച ആയുധങ്ങളുമായിട്ട് ഈ പറയുന്ന യുവതികളെ അല്ലെങ്കിൽ വനിതാ സൈനികരെ റെഡ് ക്രോസിന് കൈമാറുകയാണ്. ആ സമയത്ത് ഈ വനിതാ സൈനികർക്ക് ശാരീരികമായോ മാനസികമായോ ഒന്നും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അവർ ചിരിച്ച് കളിച്ചുല്ലസിച്ച് ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ വന്ന് തിരിച്ചു പോകുന്നത് പോലെയാണ്. ആ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിൽ വളരെ ഹാപ്പിയായിട്ട് പോയിട്ട് വരാം എന്നുള്ള രീതിയിൽ ടാറ്റയെ കൊടുത്തിട്ട് അവർ പോവാണ്. അപ്പോൾ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പീഡനങ്ങളോ ശാരീരിക പീഡനങ്ങളോ കൊടിയ മർദ്ദനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ പെരുമാറില്ല. അപ്പോൾ അവർ വളരെ, അവരുടെ ശരീരത്തിലൊന്നും ഒരു പോറൽ പോലുമില്ല, ഏതെങ്കിലും തരത്തിലുള്ള ക്ഷീണമില്ല.
അതായത് ഒരു വശത്ത് ഇസ്രായേൽ ഹമാസിനെ തീർത്തു, ഹമാസിൻ്റെ തുരങ്കങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി, ഞങ്ങൾ ഹമാസിൻ്റെ എല്ലാ ഒളിക്കേന്ദ്രങ്ങളും തകർത്തു എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിലെ തെക്ക് വടക്ക് ഇസ്രായേലിൻ്റെ സൈനികർ ഗസയിൽ തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധങ്ങളുമായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ഈ ബന്ദികളെ സുരക്ഷിതമായിട്ട് ഇത്രയും കാലം ഈ ഹമാസ് ഗസയിൽ തന്നെ താമസിപ്പിച്ചത്. അതിലൂടെ തന്നെ ഇസ്രായേലിൻ്റെ കണ്ണ് വെട്ടിക്കാനുള്ള ഹമാസിൻ്റെ നെറ്റ്വർക്ക് എത്രത്തോളം ശക്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ യഹിയ സിൻവാറിൻ്റെ ഒരു ദൃശ്യം അത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അതായത് ലോകശക്തിയാണ് തങ്ങൾ, ലോകത്തിൻ്റെ സകല കേന്ദ്രങ്ങളെയും സ്കെച്ചിടാൻ പറ്റുന്ന ചാരക്കണ്ണുകൾ ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ അവകാശപ്പെടുന്ന മൊസാദ് ഉൾപ്പെടെ അവിടെ ഇരിക്കുമ്പോഴാണ് യഹിയ സിൻവാറിൻ്റെ ദൃശ്യങ്ങൾ അൽ ജസീറയും അന്താരാഷ്ട്ര മാധ്യമങ്ങളും പുറത്തുവിടുന്നത്. അതിലെന്താണ് കാണുന്നത്? യഹിയ സിൻവാർ ഒരു സാധാരണ വേഷത്തിൽ ഒരു വടിയും കുത്തിപ്പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. എതിലെയാ ഈ ഗസയിൽ, അതായത് ഇസ്രായേലിൻ്റെ സൈനിക ടാങ്കുകളൊക്കെ പോകുന്നതിൻ്റെ അപ്പുറത്തുകൂടി, ആ പീരങ്കിയൊക്കെ പോകുന്നതിൻ്റെ ഇടയിലൂടെ യഹിയ സിൻവാർ നടന്നു നീങ്ങുന്നു. ഹമാസിൻ്റെ ആളുകളുമായി നേർക്കുനേർ കൂടിക്കാഴ്ച നടത്തുന്നു, അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, ഈ എങ്ങനെ തിരിച്ചടിക്കണമെന്നത് സംബന്ധിച്ച് പ്ലാൻ ചെയ്യുന്നു. നെതന്യാഹുവിന് ഇങ്ങനെ ഓടി നടക്കാൻ കഴിയുമോ? അതാണിപ്പോൾ ഹമാസിനെ മുൻനിർത്തി എല്ലാവരും ചോദിക്കുന്നത്. നെതന്യാഹു സുരക്ഷിതമായ കേന്ദ്രങ്ങളിലിരുന്നാണ് ഈ യുദ്ധത്തിന് കമാൻഡ് വിടുന്നത്. അതായത് ഏറെക്കാലം നെതന്യാഹു ബങ്കറിലായിരുന്നു, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ ആശാൻ ഏഴ് പണ്ടേ ബങ്കറിലേക്ക് ഓടിക്കയറി. എന്നിട്ട് യഹിയ സിൻവർ ഭീരുവാണ്, ഹമാസിൽ മുഴുവൻ ഭീരുക്കളാണ് നേതാക്കളെല്ലാവരും, അവർ ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്, അവർ വിദേശ രാജ്യങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്, അവർ പലസ്തീനികളെ മറയാക്കിക്കൊണ്ട് അവർ സുരക്ഷിതമായി ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും സംഘവുമൊക്കെ ഒരുപാട് കഥകൾ മെനഞ്ഞിരുന്നു. പക്ഷെ അതിനെയൊക്കെ ഒറ്റയടിക്ക് പൊളിച്ചു കളയുന്ന വിധത്തിലാണ് യഹിയ സിൻവാറിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അത് പുറത്തു വന്നതോടുകൂടി ഇസ്രായേലിൻ്റെ വാദങ്ങളുടെ അടിത്തറ പരിപൂർണമായി ഇളകിപ്പോയി. ഇസ്രായേൽ പറഞ്ഞിരുന്നത് ഹമാസ് ഭയന്നു, ഹമാസ് തീർന്നു, ഹമാസ് ഇല്ല, തുരങ്കങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി, അതുപോലെ തന്നെ ഹമാസിൻ്റെ നേതാക്കൾ ഭീരുക്കളാണ്, ഹമാസിൻ്റെ നേതാക്കളെ എല്ലാം ഞങ്ങൾ കൊന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കഥകൾ ഇസ്രായേൽ ഒരു വശത്ത് മെനയുമ്പോഴാണ് മറുവശത്ത് ഒരു കുഴപ്പവുമില്ലാത്ത വിധത്തിൽ യഹിയ സിൻവാർ നടന്നു പോകുന്നതും ദൈനംദിന യുദ്ധകാര്യങ്ങളിൽ ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ പുറത്തു വരുന്നത്. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ അട്ടപ്പിളകിയിരിക്കുകയാണ്. ഇനി എന്ത് പറഞ്ഞ് ഇസ്രായേൽ മേനി നടിക്കും? യുദ്ധലക്ഷ്യങ്ങൾ നേടാനായില്ല, ബന്ദികളെ മുഴുവൻ ജീവനോടെ കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ ഈ പറയുന്ന ഗസ പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല, ഹമാസിൻ്റെ ഒരു തരത്തിലുള്ള നിർദ്ദേശങ്ങളും അംഗീകരിക്കില്ല, അല്ലെങ്കിൽ ഹമാസിൻ്റെ കരാറിൻ്റെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഹമാസ് ഉന്നയിക്കുന്ന ഒരു ആവശ്യങ്ങളും അംഗീകരിക്കുകയില്ല, ഞങ്ങളിത് ആയുധത്തിലൂടെ യുദ്ധത്തിലൂടെ തീർത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ഇസ്രായേൽ ഒടുവിൽ ഹമാസിൻ്റെ യഹിയ സിൻവാറിന് ശേഷം വന്ന മുഹമ്മദ് സിൻവാറുമായി ചർച്ചയ്ക്കിരിക്കേണ്ടി വന്നു. അതായത് അവസാനിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞവരുമായിട്ട് ഒരു ഒടുവിൽ കരാറിൽ ഒപ്പിടേണ്ടി വരികയാണ്. അതിനുശേഷം ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഓരോ ദിവസവും ഹമാസ് അടിയോടടി കൊടുക്കുകയാണ് ഇസ്രായേലിന്. ആ ബന്ദികളെ പുറത്ത് വിടുന്ന സമയത്ത് ഹമാസിൻ്റെ മുഴുവൻ ആളുകളും ഗസയിൽ പലയിടത്തും നിൽക്കുകയാണ്. അതുപോലെ തന്നെ അഭയാർത്ഥികൾ തിരിച്ചു വരുമ്പോൾ, പലസ്തീനിൽ ജയിലിലായിരുന്ന ആളുകൾ തിരിച്ചു വരുമ്പോൾ, അതുപോലെ ഈജിപ്തിൽ നിന്ന് ട്രക്കുകളിൽ സഹായം വരുമ്പോൾ ഒക്കെ ഹമാസാണ് മുന്നിൽ നിൽക്കുന്നത്. ഹമാസിൻ്റെ ആളുകൾ ഇങ്ങനെ ഗസയിൽ എമ്പാടും നടക്കുകയാണ്.
അതുപോലെ ഗസയിൽ ഭരണം തുടങ്ങിയ അവസ്ഥയിലേക്ക്, ഭരണം ഏറ്റെടുക്കുന്ന നിലയിലേക്ക് ഹമാസ് വന്നു. മറുവശത്ത് ഇസ്രായേൽ എന്താ സംഭവിക്കുന്നത്? ഇസ്രായേലിൽ അവിടെ ഒരു മന്ത്രി രാജിവെക്കുന്നു, ഭരണകൂടത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഈ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടാകുന്നു, ഇസ്രായേലിൻ്റെ സാമ്പത്തിക മേഖല തകർന്നടിയുന്ന സാഹചര്യം, യുദ്ധത്തിന് പോയി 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 അവിടുത്തെ സൈനികർ തളർന്ന സാഹചര്യം, പ്രതിരോധ മേഖല തകർന്ന സാഹചര്യം, അങ്ങനെ വലിയ തോതിൽ വ്യാവസായിക മേഖലയിലൊക്കെ വലിയ തകർച്ചകൾ ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം പതിനഞ്ച് മാസമായി യുദ്ധത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പരിണതിയാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അത്രയും വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ഗസയെ സംബന്ധിച്ച് ആദ്യമായല്ല യുദ്ധക്കെടുതികൾ അവർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് തിരിച്ചു വരാൻ കഴിയുമെന്ന ധൈര്യം, ആത്മവിശ്വാസം അവർക്കുണ്ട്. ഹമാസിൻ്റെ ആളുകളുമായി ചേർന്ന് നിന്ന് നൃത്തം ചെയ്യുകയും തുള്ളിച്ചാടുകയും ഒക്കെ ചെയ്യുന്ന ഗസയിലെ ജനങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസിനോട് ഒരു വിഭാഗത്തിന് താല്പര്യക്കുറവുണ്ട് ഗസയിൽ. പക്ഷേ ഹമാസിന് അവരുടെ അടിത്തറ വിപുലീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം ഹമാസിൻ്റെ ഫൈറ്റേഴ്സിനെ കൊന്നുകളഞ്ഞുവെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. പക്ഷേ അതേ ഇസ്രായേൽ തന്നെ അത്രയും കൊല്ലപ്പെട്ട അത്രയും ആളുകളെ റിക്രൂട്ട് ചെയ്ത ഹമാസിനെ കണ്ട് നടുങ്ങിയിരിക്കുന്ന സാഹചര്യമാണ്. അതായത് ഇസ്രായേലിന് യാതൊരു തരത്തിലുള്ള ഭീഷണിയും ഒഴിയുന്നില്ല. ഈ യുദ്ധത്തോടുകൂടി തങ്ങൾക്കെതിരായി വരുന്ന ശത്രുക്കളുടെ ഭീഷണി അവസാനിപ്പിക്കും, അവസാനിക്കാൻ കഴിയുമെന്നൊക്കെയാണ് ഇസ്രായേൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഒന്നും നടക്കുന്ന കാര്യമല്ല. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ വാദങ്ങളൊക്കെ പൊളിച്ചുകൊണ്ട് ഇസ്രായേലിനെ വെടിനിർത്തലിന് ശേഷം ശരിക്കും പറഞ്ഞാൽ കടന്നാക്രമിക്കുകയാണ് ഹമാസ്. ഇസ്രായേലിനെ നിലം തൊടിയിക്കാതെ ആക്രമിക്കുകയാണ്. അതായത് ഇസ്രായേൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ മുഴുവൻ തെറ്റായിരുന്നുവെന്നും പൊള്ളയായിരുന്നുവെന്നും നുണയായിരുന്നുവെന്നും വ്യാജമായിരുന്നുവെന്നും നിരന്തരമായി ഹമാസ് അവരുടെ പ്രവർത്തനത്തിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അവരുടെ ഇതുവരെയുള്ള വാദങ്ങൾ മുഴുവൻ പൊളിഞ്ഞടുങ്ങുകയാണ്. എന്ന് മാത്രമല്ല, ഹമാസുമായി വെടിനിർത്തലിന് തയ്യാറായത് തന്നെ ഒരു വലിയ പരാജയമായി നിലനിൽക്കുമ്പോഴാണ് ഓരോ ദിവസവും വലിയ വെല്ലുവിളികളുമായി ഹമാസ് ഇങ്ങനെ രംഗത്ത് വരുന്നത്. അത് ഇസ്രായേലിന് ലോകശക്തി എന്ന നിലയിൽ തന്നെ അവർക്കുണ്ടായിരുന്ന അഹങ്കാരം, അവരുടെ ആ ഒരു പ്രൗഡ്, അത് തകർക്കുന്ന വിധത്തിലേക്ക് പോവുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല.